ആരാ ചുന്ദരൻ? ആരാ? ലച്ചുമോളാണോ ചുന്ദരി? കെട്ടിക്കുമോനാണോ ചുന്ദരൻ? പറ, പറയടാ, പറയടാ, ഇട പറയടാ.
പറയാൻ സൗകര്യമില്ലെന്ന്.
പറയടാ, പറയടാ.
അതാരായിരിക്കും? മാവ് വന്നു. ഇറങ്ങാനാണോ നടക്കാനാണോ? ഏ?
വൈകിട്ട് വന്നിട്ട് കുഞ്ഞൂസും ചിറ്റയും കൂടെയുള്ള കലാപരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കും.
2 ദിവസത്തേക്കായി. അതുകൊണ്ട് കലിയമ്മ കലിയമ്മ പിന്നെ പോയോ?
എന്നൊക്കെ കലച്ചേച്ചി വരുന്നു.
അതുകൊണ്ട് ഇങ്ങനെ ഒരു ഭരണി ഇങ്ങതാ, ഒരു ഭരണിയുണ്ടോ?
മാളൂസ്.
ഓ, ഭരണിയൊക്കെ അതിനകത്തുണ്ടോ നോക്കിയിട്ട്.
ഒരു ഭരണി ഇങ്ങതാ, ഒരു ഭരണിയുണ്ട്, കുപ്പിലിട്ട് വെക്കാനേ.
അയ്യോ.
വന്നോ?
കൊടുക്കണം, കൊടുക്കണം, കൊടുക്കണം.
ഇല്ലല്ലോ, വന്നല്ലോ.
വാട്സപ്പ് ഉണ്ട്, അതിനകത്ത് മെസ്സേജ് പോകുന്നില്ല. മെസ്സേജ് പോകുന്നുമില്ല, വോയിസ് മെസ്സേജും പോകുന്നില്ല. അവരെ വരുന്ന മെസ്സേജ് ഒക്കെ ഓപ്പൺ ആവുന്നുമില്ല.
അങ്ങനെ അപ്പുറത്തെ കലാമ്മ വന്നിട്ട് കുഞ്ഞൂസിനെ കളിപ്പിക്കുന്നു. ലക്ഷ്മിക്കുട്ടിക്ക് എന്തോ ഫോണിൽ പണി കൊടുത്തു. മാളൂസ് എന്തോ ഫോണിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആരാ?
ഗെയിം കളിച്ചോണ്ടിരിക്കുക, ഗെയിം കളിച്ചോണ്ടിരിക്കുക.
വീഡിയോയാ.
ഇങ്ങോട്ട് കാണിച്ചത്.
കലാമയും മോനും കൂടെ ഭയങ്കര വർത്താനം.
എന്തു പറഞ്ഞടാ? ആപ്പൻ തന്നില്ലേടാ എനിക്ക്? അമ്മ പാപ്പൻ തന്നില്ലേടാ നിനക്ക്? അമ്മമ്മയാണ് തരാതിരുന്നേ, അമ്മയാണ് തരാതിരുന്നേ.
അയ്യോ, ഞാൻ വാട്സപ്പ്. കളിച്ചേച്ചി, വാട്സപ്പിന് കുഴപ്പമൊന്നുമില്ല. കളിച്ചേച്ചിക്ക് നെറ്റ് ഉണ്ടോ?
ആ, നെറ്റ് ഇന്ന് ചാർജ് ചെയ്തത്.
ഇന്ന് ചെയ്തോ?
ആ, രണ്ടും കൂടെ ചാർജ് ചെയ്തത്. അല്ലെ പിന്നെ ഇങ്ങോട്ട് വരത്തില്ലല്ലോ മെസ്സേജ്.
പക്ഷെ ഇതിലൊന്നും നെറ്റ് കാണിക്കുന്നില്ല. ട്രൈ അഗൈൻ.